കുരുമുളക് അഞ്ഞൂറ്റി അൻപത്. കുരുമുളക് നാടൻ അഞ്ഞൂറ്റി അറുപത്തിയെട്ട്, ഗാർബിൾഡ് അറുന്നൂറ്റിയാറ്. ജാതി ഇരുന്നൂറ്റി അൻപത്, തൊണ്ടില്ലാതെ നാനൂറ്റി അൻപത് രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് എഴുന്നൂറ്, ഫ്ലവർ ചുവപ്പ് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ വരെയും. ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയും, ഫ്ലവർ മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ വരെയും. അടയ്ക്ക മുന്നൂറ്റി അൻപത്. അടയ്ക്ക കൊട്ടടയ്ക്ക മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെയും, പുതിയത് മുന്നൂറ്റി നാൽപ്പത് രൂപ വരെയും. പൈങ്ങ നൂറ്റി എഴുപത്, കളിയടക്ക ഇരുന്നൂറ്റി നാൽപ്പത്, കാപ്പിപ്പരിപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്.